ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ വാഴാനി ഡാമിലെ വെള്ളം കുടിവെള്ള ആവശ്യത്തിനായി തുറന്നുവിടണമെന്നാവശ്യപ്പെട്ട് വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർമാർ വാഴാനി ഡാം ഇറിഗേഷൻ എ.ഇ-ക്ക് നിവേദനം നൽകി.
വേനൽ മഴ കിട്ടാതായതോടെ വടക്കാഞ്ചേരി മേഖലയിലെങ്ങും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ഈ സാഹചര്യത്തിലാണ് വടക്കാഞ്ചേരി നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ വാഴാനി ഡാമിലെ വെള്ളം കുടിവെള്ള ആവശ്യത്തിനായി തുറന്നുവിടണമെന്നാവശ്യപ്പെട്ട് വാഴാനി ഇറിഗേഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകിയത്. വാഴാനി ഡാമിന്റെ ഗുണഭോക്താക്കളായ പുഴ കടന്നു പോകുന്ന വഴികളിലെയും കനാൽ കടന്നു പോകുന്ന വഴികളിലെയും വടക്കാഞ്ചേരി നഗരസഭ, thekkumkara, വേലൂർ, erumapetty പഞ്ചായത്തുകളിലെയും ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് കുടിവെള്ളമില്ലാതെ വലയുന്നത്. വേനൽക്കാലത്ത് വാഴാനി ഡാമിലെ വെള്ളം തുറന്നുവിടുന്നത് മാത്രമാണ് ഏക ആശ്വാസം. ഇത്തവണ ഒരു തവണ മാത്രമാണ് വെള്ളം കുടിവെള്ള ആവശ്യത്തിനായി തുറന്നുവിട്ടുള്ളൂ. ഒരു തവണ കൂടി തുറന്നുവിടാനുള്ള വെള്ളം ഡാമിൽ അവശേഷിക്കുന്നുണ്ടെന്നും കളക്ടറുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ കൗൺസിലർമാർ ഇറിഗേഷൻ എ.ഇ-ക്ക് നിവേദനം നൽകിയത്. പ്രതിപക്ഷ councillor K Ajith Kumar, SAA Azad, Sandhya Kodakkadath, Jiji Samson, KT Joy, Niji Babu, Ramani Premdas, Gopalakrishnan തുടങ്ങിയവർ വടക്കാഞ്ചേരി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലെത്തിയാണ് നിവേദനം നൽകിയത്. വാഴാനി irrigation assistant executive engineer Salvin, overseer Shiny എന്നിവർക്ക് മുമ്പാകെയാണ് നിവേദനം സമർപ്പിച്ചത്.
വാഴാനി ഇറിഗേഷൻ കനാലിലെ വെള്ളമാണ് നമ്മുടെ നഗരസഭാ പ്രദേശത്തും തൊട്ടടുത്ത പഞ്ചായത്തുകളിലും കുടിവെള്ളം വേനൽക്കാലത്ത് ലഭ്യമാക്കുന്നത്. ഇപ്രാവശ്യം നമുക്ക് നല്ല മഴ കിട്ടിയതുകൊണ്ട് വാഴാനിയിൽ വെള്ളം ഉണ്ടായിരുന്നു. ഒരു തവണ കുടിവെള്ളം വിട്ടു. ഇപ്പൊ 3.6 mm³ വെള്ളം ഉണ്ട്. യഥാർത്ഥത്തിൽ 1.6, നമുക്ക് 1.5 ആണ് അതിന്റെ ബെഡ് ലെവൽ എന്ന് തോന്നുന്നു. അപ്പൊ 2 mm³ വെള്ളം നിർത്തി ബാക്കിയുള്ളത് കുടിവെള്ളത്തിന് വേണ്ടി തുറന്നു വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വടക്കാഞ്ചേരി നഗരസഭയിലെ കൗൺസിലർമാര് ഇറിഗേഷന് ഒരു നിവേദനം കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട MP കളക്ടർക്ക് ഇത് പറഞ്ഞുകൊണ്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായി തുറന്നില്ലെങ്കിൽ ഇപ്പൊ നഗരസഭയിൽ നിന്നും കൊടുക്കുന്ന വെള്ളം ലോറി വെള്ളം മാത്രമാണ് ആകെ ആശ്രയം. അടിയന്തരമായി അതും പര്യാപ്തമായിട്ട് കൊടുക്കാൻ കഴിയുന്നില്ല. ആ ഒരു ബോർവെല്ലിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പൊ അടിയന്തരമായി കൊടുത്തില്ലെങ്കിൽ കുടിവെള്ളത്തിന് അതിരൂക്ഷമായ ക്ഷാമം ഇപ്പൊ തന്നെ അനുഭവപ്പെട്ടു തുടങ്ങി. വെള്ളം കിട്ടാത്ത ഒരവസ്ഥ ഇനി വരുന്ന ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാവും. അപ്പൊ അടിയന്തരമായി കനാല് തുറന്നു വിടണം. പണ്ട് ബെഡ് ലെവലിന്റെ താഴെ പോയിട്ട് പോലും വെട്ടി പറയാൻ വെട്ടടിച്ച് കനാലിലൂടെ വെള്ളം വിട്ടിട്ടുണ്ട്. അതുപോലെ കോറികളിൽ നിന്ന് പമ്പ് ചെയ്ത് കനാലിലേക്ക് വെള്ളം പമ്പ് ചെയ്തിട്ടുണ്ട്.
VCV news, Vadakkanchery.